കൊന്നത്തടിയിലെ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ കാപ്പി കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ പ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊന്നത്തടിയിലെ service cooperative bank president Baby V M ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കൊന്നത്തടിയിലെ service cooperative bank secretary C S Aneesh, secretary mass Sijo Jose, കാപ്പി കർഷകരായ ജോയി ടി എം, പോൾ ജോസഫ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പോസ്റ്റ് ഹാർവസ്റ്റ് ടെക്നോളജി, മണ്ണ് ആരോഗ്യത്തിന്റെ പ്രസക്തി, നോ your coffee പദ്ധതി എന്നിവയെക്കുറിച്ചുള്ള സാങ്കേതിക സെക്ഷനുകൾ പവർ പോയിന്റ് പ്രസന്റേഷൻസിന്റെ സഹായത്തോടെ കോഫി ബോർഡ് വാഴവരയിലെ senior liaison officer R Shubha വിശദീകരിച്ചു. കോഫി ബോർഡിന്റെ വിവിധങ്ങളായ പദ്ധതികൾ ശ്രീജിത്ത് പി എസ്, എക്സ്റ്റൻഷൻ ഇൻസ്പെക്ടർ വിശദീകരിച്ചു. കോഫി ബോർഡിലെ ഉദ്യോഗസ്ഥരായ സുനിൽകുമാർ, പ്രശാന്ത്, സാജു എൻ ജി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. കോഫി ബോർഡിന്റെ കേരള തമിഴ്നാട് മേധാവി ഡോക്ടർ എം കറുത്തമണിയുടെയും ഡെപ്യൂട്ടി ഡയറക്ടർ ബസവരാജ് ചുളുക്കിയുടെയും നിർദ്ദേശാനുസരണമാണ് ഈ പരിപാടികൾ ഇടുക്കി ജില്ലയിലെ വിവിധ കാർഷിക മേഖലകളിൽ നടത്തിവരുന്നത്. കൊന്നത്തടിയിലെ ഇരുന്നൂറോളം കർഷകർ ഈ ബോധവൽക്കരണ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.